ഇത് തായംകുളങ്ങര വാരിയത്തെ ശേഖരൻ, ഞങ്ങളുടെ തൊട്ട അയൽപ്പക്കത്തെ ഉള്ള ആളാണ്. അദ്ദേഹം എൻ്റെ ഒപ്പം പാലക്കൽ ധനലക്ഷ്മി ബാങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ ആറാട്ടുപുഴ, അതുകൂടാണ്ട് വേറെ വേറെ ബ്രാഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല.
High road branch.
High road ബ്രാഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൃഷിയും എന്തൊക്കെയോ പൂരം പരിപാടികളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ബാക്കിയുള്ള അദ്ദേഹം പറഞ്ഞുതരും എന്ത് ചെയ്യണമെന്നുള്ളത്. എന്ത് ചെയ്യണം ശേഖരൻകുട്ടി ഇപ്പോൾ?
അമ്പലത്തിലെ കമ്മിറ്റിയിലും പൂരത്തിൻ്റെ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്.
ഏത് അമ്പലത്തിൻ്റെയൊക്കെയാണ്?
ചേർപ്പ് ഭഗവതിയുടെ പെരുവനം ആറാട്ടുപുഴ പൂരം.
ആണ് പ്രധാനം. ആ, അതിൻ്റെ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ.
പിന്നെ അല്ലാതെ വേറെ ഒരു പരിപാടികളും ഇല്ല അല്ലേ?
ഇല്ലില്ല.
സ്വസ്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എല്ലാ ആരോഗ്യത്തോടുകൂടി ജീവിക്കണം.
ആ പെരുവനം അമ്പലം ദർശനം നടത്തുക.
ആ, ഇടയ്ക്കിടയ്ക്ക്.
രണ്ട് നേരം പോയിട്ട് അയ്യഞ്ച് പ്രദക്ഷിണം വയ്ക്കും.
അതെല്ലേ?
ആ.
ഓ, അത് ശരി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ഇതാ കണ്ടോ, കൃഷി കണ്ടോ, കപ്പ നട്ടിട്ടുണ്ട്, കുറച്ച് വാഴയുണ്ട്, അപ്പുറത്ത് മകൾ താമസിക്കുന്നുണ്ട്, രണ്ട് ആൺമക്കൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. വൈഫുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം.
ജീവിക്കണം.
അതെ അതെ. ഏതായാലും നമ്മുടെ ഈ സമ്മേളനത്തിൽ ഞാൻ അദ്ദേഹം കൊണ്ടുവരികയാണ്. രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പോയി, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല. ഈ ദിവസത്തിലാണ്, അതായത് നമ്മുടെ ഇന്നത്തെ സമ്മേളനത്തിൻ്റെ ദിവസത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ വീണ്ടും കാണാനായിട്ട് സാധിച്ചത്. ഏതായാലും സന്തോഷം ശരൺകുട്ടി.
ആ.
Thank you.
Thank you.